മരണത്തെ പോലും വെല്ലുവിളിച്ച് കല്യാണി, mounaragam ഇത് അവസാനത്തിലേക്ക്. mounaragam പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു promo തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ആൾ മാറി വെട്ടേറ്റ് കിട I C യുവിൽ കിടക്കുന്ന ആ ഒരു ആൾക്ക് വേണ്ടി കല്യാണി ആ ഒരു കേസുമായി മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് രൂപയോട് ഇങ്ങനെ ഉറപ്പിച്ച് പറയുന്ന രംഗം തന്നെയാണ് നമ്മളെ promo യിൽ ആദ്യം കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ കിരൺ ഒരു സംശയം വരികയാണ്, രാഹുലിനെ ഇത് ആളുമാറി തന്നെ വെട്ടേറ്റതാകും, നമ്മുടെ ആൽബിക്കെതിരെയുള്ള കൊട്ടേഷൻ ആകാനാണ് സാധ്യത എന്നുള്ള ഒരു വെളിപാട് നമ്മുടെ കിരണിന് ലഭിക്കുകയും കിരൺ അത് നമ്മുടെ ആൽബിയോടും ഇച്ചായനോടുമൊക്കെ പറയുന്നുമുണ്ട്, ഇനി സൂക്ഷിക്കണം ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ കല്യാണിക്ക് നമ്മുടെ കിരൺ ധൈര്യം കൊടുക്കുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് promo യിൽ കാണുവാൻ സാധിക്കുന്നത്. വേറൊന്നുമല്ല, ഈ ഒരു കേസിന് വേണ്ടി നീ ഏതറ്റം വരെ പോയാലും ഞാൻ എന്നും എപ്പോഴും ഏതൊരു പ്രതിസന്ധിയിലും നിന്റെ ഒപ്പം ഉണ്ടാകുമെന്നിങ്ങനെ കിരൺ വാക്ക് കൊടുക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ ആരായാലും അത് രാഹുലായാലും കടുത്ത ശിക്ഷ തന്നെ നമുക്ക് നേടിക്കൊടുക്കണം എന്നിങ്ങനെ കിരൺ കല്യാണിയോട് പറയുന്ന ഒരു രംഗം തന്നെയാണ് നമ്മുടെ promo യിൽ കാണിക്കുന്നത്. കല്യാണി ഇനി വരുന്ന ആ ഒരു സംഘർഷഭരിതമായ രംഗങ്ങൾ ആ കല്യാണി ഇതിനൊക്കെ എങ്ങനെ തരണം ചെയ്തു പോകും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.